മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ED summons അയച്ച വിവരം കഴിഞ്ഞ 2 ദിവസമായി വലിയ വാർത്തയാണ്. വലിയ തരത്തിൽ പ്രാധാന്യത്തിൽ മാധ്യമങ്ങൾ അത് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വ്യക്തമാകുന്നത് ലാവ്ലിൻ കേസിലാണ് ED ഈ സമൻസ് നൽകിയിട്ടുള്ളത് എന്നതാണ്. നേരത്തെ മറിച്ചുള്ള വിവരങ്ങളാണ് വന്നതെങ്കിൽ ഇപ്പോൾ വ്യക്തമാകുന്നത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് ED summons അയച്ചിട്ടുള്ളത് എന്നതാണ്. ലാവ്ലിൻ കേസിൽ 2020 ED ECIR register ചെയ്തിരുന്നു. 2023 ആണ് ഈ നോട്ടീസ് അയക്കുന്നത്. വിവേകിന്റെ വിദേശ പഠനത്തിന് ലാവ്ലിൻ കമ്പനിയുടെ മുതിർന്ന ജീവനക്കാരൻ മലയാളി കൂടിയായ ദിലീപ് രാഹുലൻ സ്പോൺസറായെന്ന ചില മൊഴികൾ EDക്ക് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് ED summons അയച്ചത് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ലാവ്ലിൻ കേസിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് 2006 ക്രൈം പത്രാധിപരായ നന്ദകുമാർ DRIക്കും Enforcement Directorate ഇനും പരാതി നൽകിയത്. എന്നാൽ ഇത് ഏതാണ്ട് 15 വർഷം ഇതിൽ യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. അതിനുശേഷമാണ് ഇതിൽ ഇടപെടൽ EDയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ED വിഷയത്തിൽ അനങ്ങുന്നത്, അന്വേഷണവുമായി ഇറങ്ങിയത് എന്നതാണ് ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരം. പരാതിക്കാരനായ ക്രൈം നന്ദകുമാറിന്റെ മൊഴിയെടുത്ത അന്വേഷണ സംഘം കാനഡയിലെ ലാവ്ലിൻ കമ്പനിക്ക് നോട്ടീസ് അയച്ചു. എന്നാൽ അവർ ഈ കാര്യങ്ങളിൽ യാതൊരു പ്രതികരണവും നടത്തിയില്ല. ഈ സമയത്താണ് ലാവ്ലിൻ കമ്പനിയുടെ പശ്ചിമേഷ്യൻ ചുമതലക്കാരനായ മലയാളിയായ ദിലീപ് രാഹുലിനെ പറ്റി EDക്ക് ചില മൊഴികൾ ലഭിക്കുന്നത്. EDക്ക് ലഭിച്ച മൊഴികൾ മുഖ്യമന്ത്രിയുടെ മകന്റെ പഠനത്തിനടക്കം ദിലീപ് രാഹുലൻ പണം ചെലവാക്കി എന്നതുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. അപ്പോൾ ഇതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വിവേക് കിരണിന് 2023 സമൻസ് നൽകിയത് എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്കാണ് ഈ സമൻസ് അയച്ചത്. ഇത് കൈപ്പറ്റിയില്ല. എന്നാൽ പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. ഒരു സമൻസ് വന്ന് അത് കൈപ്പറ്റാതെ മടങ്ങിയതിനു ശേഷം തുടർ നടപടിയൊന്നുമില്ല. ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നതാണ്. അതിനെതിരെ അപ്പീൽ നൽകിയിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഇപ്പോൾ ആ അപ്പീൽ പരിഗണനയിലാണ്. അതുമായി ബന്ധപ്പെട്ട കേസ് എത്ര തവണ മാറ്റിവെച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുമായി ആ സാഹചര്യവും ഈ സാഹചര്യവും നമ്മൾ കൂട്ടിയിണക്കി വായിക്കേണ്ടതുണ്ട്. അവിടെ അപ്പീലുകൾ ഹർജി പരിഗണിക്കുന്നത് മാറ്റിവെക്കുന്നു. ഇവിടെ സമൻസ് അയച്ചു, ഒരാൾ ഹാജരായില്ല, അതിനുശേഷം യാതൊരു നടപടിയില്ലാതെ ആ സമൻസ് മുങ്ങിപ്പോകുന്നതാണ് കാണുന്നത്. ഉടൻ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ അനിൽ അക്കര പരാതി നൽകിയിട്ടുണ്ട്. കേന്ദ്ര ധനകാര്യ വിഭാഗത്തിനും ED ഡയറക്ടർക്കുമാണ് ഇപ്പോൾ അനിൽ അക്കര ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. ED സമൻസിൽ തുടർ നടപടിയില്ലാത്ത സാഹചര്യം എന്താണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ പരാതി നൽകുന്നത്. അപ്പോൾ പ്രതിപക്ഷം ഈ സാഹചര്യങ്ങളെയാണ് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ നോക്കുന്നത്. എന്തുകൊണ്ട് സമൻസ് അയച്ചിട്ട് ഒരു വ്യക്തി ഹാജരായില്ല എങ്കിൽ അതിൽ തുടർ നടപടികൾ ഇല്ലാതെ പോയി? സമൻസ് അയച്ചു എന്ന വിവരം എന്തുകൊണ്ട് പുറം ലോകം അറിയാതെ പോയി? 2023 ലഭിച്ച സമൻസാണ്. അപ്പോൾ ആ സമൻസ് ലഭിച്ചു എങ്കിൽ എന്തുകൊണ്ടാണ് ഇതുവരെ ആരും അറിയാതെ പോയത്? ED സാധാരണ ഇത്തരം സമൻസുകൾ അയക്കുമ്പോൾ എല്ലാ വിവരങ്ങളും മാധ്യമങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടാക്കും. അതിൽ കൺവിൻഷൻ റേറ്റ് നമ്മൾ EDയുടെ കേസുമായൊക്കെ ബന്ധപ്പെട്ട് നോക്കിയാൽ ഈ കുറ്റകൃത്യം തെളിയിക്കുന്നതിൽ ED പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഈ സമൻസ് അയക്കുന്നതും കേസെടുക്കുന്നതുമൊക്കെ ആഘോഷമാക്കാൻ EDയെ സംബന്ധിച്ച് കഴിഞ്ഞിരുന്നു. അങ്ങനെ അത് ഭയപ്പെടുത്തുന്ന സാഹചര്യം സൃഷ്ടിക്കാനും രാഷ്ട്രീയമായി ഉപയോഗിക്കാനും ഒക്കെ നീക്കം നടക്കുന്നു എന്നത് EDക്കെതിരെ ഉയരുന്ന ഏറ്റവും വലിയ ആക്ഷേപമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ മാത്രം സമൻസ് അയച്ചത്, രഹസ്യമായിട്ട് അയച്ചത് എന്ന വലിയ വിമർശനമാണ് ഉയരുന്നത്. ഇതിൽ പ്രതിപക്ഷ നേതാവും ഈ നിലയിൽ തന്നെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. ഈ വാർത്ത വന്ന ദിവസം മുതൽ ഇപ്പോഴും CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാരയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന വിമർശനമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്.
ഇതെങ്ങനെയാണ് മൂടി വയ്ക്കപ്പെട്ടത്? ഒരു സമൻസ് അയക്കാൻ ഒരു തുടക്കം ഉണ്ടാവും. ആ തുടക്കം എങ്ങനെ ഇല്ലാതായി സമൻസ് അയച്ചു കഴിഞ്ഞപ്പോ? ഇപ്പോ ശ്രീ MA baby ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, അത് ഇല്ലാതായെന്ന്. അദ്ദേഹത്തിന് എങ്ങനെ അറിഞ്ഞു? അദ്ദേഹം എങ്ങനെ അറിഞ്ഞു അത് ഇല്ലാതായെന്ന്? അദ്ദേഹം എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ് അത് ഇല്ലാതാവുന്നത്? EDയുടെ notice എങ്ങനെയാണ് ഇല്ലാതാവുന്നത്? ഇന്നലെ അദ്ദേഹം പറഞ്ഞു അത് പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അദ്ദേഹം എങ്ങനെ അറിയുന്നത്? അപ്പൊ മുഖ്യമന്ത്രി ഇതുവരെ നമ്മുടെ അറിവ് നമുക്കറിയില്ല.
മുഖ്യമന്ത്രിയോ പാർട്ടി നേതൃത്വം സ്ഥിരീകരിക്കാതിരിക്കുമ്പോഴാണ്. അല്ല, പക്ഷെ എം.എ. ബേബി പറഞ്ഞതിന് മുഖ്യമന്ത്രിക്ക് വലിയ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്.
നമ്മുടെ അറിവ് അദ്ദേഹം പാർട്ടി നേതൃത്വത്തോടോ മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല, മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടില്ല, പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല, പാർട്ടിക്കാരോട് പറഞ്ഞിട്ടില്ല, മന്ത്രിമാരോട് പറഞ്ഞിട്ടില്ല. എന്തിനാണത് മൂടി വെച്ചത്? പിന്നെ ഇത് സെറ്റിൽ ചെയ്യാണ് ഇത്. ഞങ്ങളെപ്പോഴും ആരോപിക്കുന്നത് CPM BJP ബാന്ധവമുണ്ട്. ശ്രീ അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി മുഖ്യമന്ത്രി ഒരു ബന്ധം പുലർത്തുന്നുണ്ട്.
ഇപ്പോൾ CPM BJP ബാന്ധവം എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഈ കാര്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്, പ്രധാന ആരോപണമായി ഉന്നയിക്കുന്നത്. അവിടെയാണ് EDയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി അനിൽ അക്കര MLA ഉന്നയിക്കുകയും ചെയ്യുന്നത്. നോക്കൂ, ഇവിടെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MA ബേബിയുടെ ഇടപെടലാണ് പ്രതിപക്ഷ നേതാവ് സംശയമുനയിൽ നിർത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സമൻസ് ഉണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ MA Baby CPM CPM ദേശീയ സെക്രട്ടറി സംസാരിച്ചത്. അദ്ദേഹം ഈ സമൻസ് ഉണ്ട് എന്നത് അംഗീകരിച്ചുകൊണ്ട് അത് പിന്നീട് ഇല്ലാതായത്, അത് പിൻവലിക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ കഴമ്പില്ല എന്ന് കണ്ട് അവർക്ക് പിൻവലിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. ആ MA ബേബിക്ക് ഇന്ന് കാര്യങ്ങൾ മാറ്റി പറയേണ്ടി വന്നു. സമൻസ് ഉണ്ടോ ഇല്ലയോ എന്നത് തനിക്ക് അറിയില്ല എന്ന തരത്തിൽ അത് മാറ്റി പറയേണ്ടി വന്നു. ആ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതായത് MA baby നടത്തിയ പരാമർശം മുഖ്യമന്ത്രിക്ക് അതൃപ്തി ഉണ്ടാക്കി, അതിനാൽ MA ബേബിക്ക് ആ പരാമർശം പിൻവലിക്കേണ്ടി വന്നു എന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. CPM-ഉമായി ബന്ധപ്പെട്ട് ഇതുവരെ പാർട്ടിക്ക് ഇത്തരമൊരു സമൻസ് വന്നതായി യാതൊരു അറിവുമില്ല. നേതാക്കളും അത്തരം പ്രതികരണങ്ങൾ നടത്തുന്നില്ല. മന്ത്രി K Rajan ഉൾപ്പെടെയുള്ളവർ മന്ത്രിസഭയാണോ ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ CPM-നോ ഘടകകക്ഷികൾക്കോ ആർക്കും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരങ്ങളുമില്ല. അവിടെ ഈ സമൻസ് ഉണ്ട് എന്ന തരത്തിൽ MA baby നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അദ്ദേഹം തന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന സാഹചര്യവും ഉടലെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ സമൻസ് എങ്ങനെ ആവിയായി എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സമൻസ് അയച്ചു, അത് ഈ പരാതി ലഭിച്ച ഏതാണ്ട് 15 വർഷക്കാലത്തിന് ശേഷമാണ് ഇതിൽ നടപടി ഉണ്ടാകുന്നത്. അതൊരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് അത്തരമൊരു നീക്കമുണ്ടാകുന്നത്. അതിനുശേഷം സമൻസ് വന്നതിന് ശേഷം അതിൽ ആൾ ഹാജരായില്ല, യാതൊരു മറുപടിയും ലഭിച്ചില്ല. പിന്നീട് അതങ്ങനെ ഇല്ലാതായി എന്ന വലിയ സംശയം ഉയരുന്നുണ്ട്. ഇവിടെയാണ് CPM Congress CPM BJP ബാന്ധവം എന്ന ആരോപണം കോൺഗ്രസ് വളരെ ശക്തമായി തന്നെ ഉന്നയിക്കുന്നത്. ഇത് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടൽ നടത്തുന്നു കേന്ദ്ര സർക്കാർ എന്നത് CPM-ഉം കോൺഗ്രസും ഒരേപോലെ ഉയർത്തുന്ന വാദമാണ്. അങ്ങനെ ഒരു വേട്ടയാടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയമായിട്ട് പോലും അത് പുറത്തേക്ക് വന്നില്ല? ഇഡിക്ക് അവരുടെ നിലപാടിൽ നിന്ന് ഒന്നുമില്ല എന്ന് കണ്ട് മടങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിയുന്ന, പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു വിഷയമായിട്ടും എന്തുകൊണ്ട് അത് പുറത്തേക്ക് വന്നില്ല? അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും പുറത്തു വരാതിരുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ദുരൂഹത. അനുകൂലമായാലും പ്രതികൂലമായാലും എന്തുകൊണ്ട് വന്നില്ല, ഈ വിവരങ്ങൾ പുറത്തു വന്നില്ല? എന്തുകൊണ്ട് EDയുടെ ഭാഗത്തു നിന്നും ഈ വിവരങ്ങൾ പുറത്തു വന്നില്ല? മറ്റുള്ളവരെ നോട്ടീസ് അയക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഏതെങ്കിലും താരങ്ങൾക്ക് നോട്ടീസ് അയച്ചാലും അവരെ വിളിച്ചു വരുത്തിയാലും ഒക്കെ ഇപ്പോൾ വാഹന റെയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ വലിയ വാർത്തയും വിചാരണയും ഒക്കെ നടക്കുന്ന ഘട്ടത്തിൽ ഇത് മാത്രം എങ്ങനെ മൂടിവെക്കപ്പെട്ടു എന്ന വളരെ സ്വാഭാവികമായ ഒരു ചോദ്യമാണ് ഉയരുന്നത്. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഇന്ന് 6 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നു എന്നതാണ് വിവരം. സ്വാഭാവികമായും ഈ ചോദ്യങ്ങൾ ഉയർന്നു വരും. ആ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ ഉയരും. മുഖ്യമന്ത്രി അതിൽ മറുപടി പറയും എന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റാർക്കും മറുപടി പറയാൻ കഴിയാത്ത വിഷയമാണ്. എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്? വിവേക് കിരണിന് ഇങ്ങനെ ഒരു നോട്ടീസ് ലഭിച്ചിരുന്നോ? അത് അതിൽ എന്താണ് നടപടികൾ ഉണ്ടായത്, എന്തുകൊണ്ടത് പുറം ലോകം അറിഞ്ഞില്ല എന്നതിന്റെ ഉത്തരമാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി 6 മണിക്ക് മാധ്യമങ്ങളെ കാണും. ഈ കാര്യങ്ങൾ അവസാനം മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായെങ്കിലും മുഖ്യമന്ത്രി നൽകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്താണ് ഈ സമൻസിൽ സംഭവിച്ചത് എന്നറിയാൻ.